ൂത്ത് കഴിഞ്ഞപ്പോ അവൾ അവളുടെ പാട്ടിന് പോയി നമ്മൾ ഷട്ടില് വായി പോവല്ലേ അടിയോടൊക്കെ യാത്ര ചോദിക്കാൻ പോയിരിക്കും അവൾ പറഞ്ഞു ഗുഡ് ബൈ വളരെ അടുത്ത് പോയവർക്കും ബന്ധത്തിന്റെ ആരും നോക്കാതെ എവിടെ വെച്ചും എപ്പോഴും കൈ കൊണ്ടിങ്ങനെ പോഷ്ടി കാണിച്ച് യാത്ര ചോദിക്കാവുന്ന ഗുഡ് ബൈ ഇവിടെ വരുന്നവരൊക്കെ വിനോദ സഞ്ചാരികളാണ് അവരെ സഞ്ചരിച്ച് പൊട്ടിച്ചിരിച്ച് സന്തോഷിച്ചു അവരെ പൊട്ടിച്ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ച് വിട്ട് ജീവിക്കുന്ന ഗോമാലിയും കുരങ്ങനുമാണ് ഞാനും നീയൊക്കെ നമുക്ക് അവരെ സ്നേഹിക്കാനും ആഗ്രഹിക്കാനൊന്നും അവകാശമില്ല നമുക്ക് അവരോട് ആത്മാർത്ഥമായിട്ട് പറയാവുന്ന രണ്ട് വാക്യുണ്ട് വെൽക്കം ഗുഡ് ബൈ ഇതിലൊദിക്കാൻ ഓൾവേസ് ഹാപ്പി